പുതിയ സിനിമാ വാർത്തയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഒരിക്കലും മറക്കാനാവാത്തൊരു മുഖമാണ് നടി ദിവ്യ ഉണ്ണിയുടേത്. നടി, നർത്തകി, കലാസാംസ്കാരികത്തിന്റെ പ്രതീകം എന്നീ നിലയിൽ ദിവ്യയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട് മലയാളികൾക്കിടയിൽ. കൊച്ചിയിലാണ് ദിവ്യ ജനിച്ചത്. വെറും മൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ ഭരതനാട്യം പഠിക്കാൻ തുടങ്ങിയ ദിവ്യ സ്കൂൾ കാലം മുതൽ നൃത്ത മത്സരങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നീ വർഷങ്ങളിൽ കേരള സ്കൂൾ കലോത്സവത്തിൽ കലാതിലക പട്ടം നേടിയത് ദിവ്യയുടെ കഴിവിന്റെ തെളിവായിരുന്നു. ദിവ്യയുടെ സിനിമാ പ്രവേശം ബാലതാരമായാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ നീയത്ര ധന്യ എന്ന ചിത്രം ചെറിയ വേഷം ചെയ്തുകൊണ്ട് വരവറിയിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കല്യാണ സൗഗന്ധികം എന്ന സിനിമയിലൂടെ നായികയായി മലയാള സിനിമയിൽ ശക്തമായി കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ദിവ്യയ്ക്ക് നിരവധി ആരാധകരായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നതും. സിനിമയേക്കാൾ ശക്തമായി അവൾ നിലകൊണ്ടത് പക്ഷേ നൃത്തലോകത്താണ്. ഭരതനാട്യം, കുച്ചിപ്പിടി എന്നീ നൃത്തരംഗങ്ങളിൽ അവൾ നേടിയ മികവ് അന്താരാഷ്ട്ര തലത്തിലേക്ക് തന്നെ എത്തിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്റ്റേജ് പ്രകടനങ്ങൾ നടത്തി കലയുടെ യഥാർത്ഥ സൗന്ദര്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊച്ചിയിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് നർത്തകരെ നയിച്ച് ഭരതനാട്യത്തിൽ guinness world record നേടിയത് ദിവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് എന്ന് തന്നെ എടുത്തു പറയണം. ദിവ്യയുടെ വ്യക്തിജീവിതവും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഡോക്ടർ സുധീർ ശേഖറിനെ വിവാഹം ചെയ്ത അർജുൻ, മീനാക്ഷി എന്നീ രണ്ട് മക്കളുടെ മാതാവായി. പിന്നീട് വിവാഹബന്ധം അവസാനിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ യു എസിൽ താമസിക്കുന്ന എഞ്ചിനീയറായ അരുൺകുമാറിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പം ദിവ്യ ഹൂസ്റ്റണിലാണ് ഉള്ളത്. അവിടെയാണ് അവളുടെ പ്രശസ്തമായ നൃത്തവിദ്യാലയം ശ്രീപീഠം സ്കൂൾ ഓഫ് ആർട്സ് പ്രവർത്തിക്കുന്നതും. ഇപ്പോൾ താരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത് വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. മക്കളായ മീനാക്ഷിക്കും ഐശ്വര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഭരതനാട്യം കോസ്റ്റ്യൂമിലാണ് മൂവരും. പാരമ്പര്യമായി വിടർന്നുകൊണ്ടിരിക്കുന്ന ദിവ്യമായ കലയ്ക്ക് നന്ദി പറയുന്നു എന്നാണ് ദിവ്യ ഈ ചിത്രങ്ങൾ പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്. ഒട്ടനവധി ആരാധകരാണ് ഈ ചിത്രത്തിൽ കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നതും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.